Kollam corporation ഭരണം പിടിക്കാൻ യു ഡി എഫ് പ്രചരണ ജാഥ നടത്തിയിരുന്നു. ജാഥ വിജയിച്ചില്ല എന്ന് മാത്രമല്ല, വേദിയിലുള്ളവരുടെ വിവരമില്ലായ്മ കൊണ്ട് നേതൃത്വം ഒന്നാകെ നാണം കെട്ടു എന്നും പറയാം. പ്രചരണ ജാഥ തുടക്കത്തിലെ പാളി എന്ന് ചുരുക്കം. മൗന പ്രാർത്ഥന എന്ന് പറഞ്ഞ് വന്ദേ മാതരം പാട്ട് പാടാൻ ക്ഷണിച്ച് U D F chairman A R റഹ്മാന്റെ പാട്ടിട്ട് വെട്ടിലായി. നാണക്കേട് മൂലം പ്രതിപക്ഷ നേതാവ് ഇടപെട്ട് പാട്ട് നിർത്തിക്കുകയും ചെയ്തു. മുപ്പത് വർഷമായി കൊല്ലം നഗരസഭ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ വികസനത്തിന് എന്നും തടസ്സം നിൽക്കുന്ന യു ഡി എഫ് കുറ്റപത്ര നാടകവുമായി ഇറങ്ങി. വേദിയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ മൗന പ്രാർത്ഥന എന്ന് പറഞ്ഞ് വന്ദേ മാതരം പാട്ടുപാടാൻ ക്ഷണിച്ച് U D F chairman K C Rajan A R റഹ്മാന്റെ പാട്ടിട്ട് വെട്ടിലായി. സംഗതി കൈവിട്ടു പോയതറിഞ്ഞ പ്രതിപക്ഷ നേതാവ് പാട്ട് നിർത്താൻ പാതിക്ക് ആവശ്യപ്പെട്ടു. സ്വന്തം പാർട്ടിയിൽ കൊള്ളാവുന്ന ഒരു നേതാവില്ലെന്ന് സ്വയം തോന്നിയ Congress Kollam M P N K പ്രേമചന്ദ്രനെ ജാഥ ക്യാപ്റ്റനാക്കി കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും പ്രേമചന്ദ്രൻ അപവാദ പ്രചരണം അഴിച്ചുവിട്ടെങ്കിലും യു ഡി എഫ് എട്ട് നിലയ്ക്ക് പൊട്ടി. കേരളത്തിൽ യു ഡി എഫിൽ ആർ എസ് പി ആണ് രണ്ടാമത്തെ വലിയ പാർട്ടിയെന്ന് വിശ്വസിച്ച് ജാഥ ക്യാപ്റ്റൻ എൻ പ്രേമചന്ദ്രനെ സ്വീകരിക്കാൻ Congress ആദ്യം ക്ഷണിച്ചത് ആർ എസ് പി നേതാക്കളെയാണ്. ലീഗ് നേതാക്കളെ ക്ഷണിച്ചതുമില്ല. മാത്രമല്ല, ഇക്കുറിയും ലീഗ് നേതാവ് നൌഷാദ് യൂനുസിനെ വേദിയിൽ സൈഡിൽ ഒതുക്കുകയും ചെയ്തു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾക്ക് സമ്മർദ്ദം ചെലുത്താൻ യു ഡി എഫിനെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന സംശയം കൊല്ലത്തെ Congress പ്രവർത്തകർക്കിടയിലുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മഴയത്തും വെയിലത്തും എൽ ഡി എഫ് വികസന സന്ദേശ കാൽനട ജാഥ നടത്തിയിരുന്നു. ഇതിന് ബദലായാണ് യു ഡി എഫ് വക വാഹന ജാഥ. ദേശീയ ഗാനം പോലും തെറ്റാതെ പാടാൻ അറിയാത്ത ടീംസാണ് Congress ഇലുള്ളത്. പ്രതിജ്ഞ തെറ്റിച്ച് ഒരു മുതിർന്ന നേതാവ് ചൊല്ലിക്കൊടുത്തപ്പോൾ അത് തെറ്റാണെന്ന് പോലുമുള്ള വിവേകം കാണിക്കാതെ അതേപടി ഏറ്റു ചൊല്ലിയ നേതാക്കളും അവർക്കെല്ലാം അഭിമാനിക്കാൻ മൗന പ്രാർത്ഥനയിലൂടെ ഒരു കുതിരപ്പവൻ കൂടി കിട്ടിയിരിക്കുകയാണ്.